ഗാസയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ഉന്നത സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടതായി Israel സൈന്യം അറിയിച്ചു. ഹമാസിന്റെ ബുറൈജ് ബറ്റാലിയനിലെ മിലിറ്ററി ഇന്റലിജൻസ് ഡെപ്യൂട്ടി മേധാവി സിം മുഹമ്മദ് യൂസഫ് അബു അൽ ഖീർ ആണ് കൊല്ലപ്പെട്ടത്. നിരവധി ഭീകരാടിസ്ഥാന സൗകര്യങ്ങൾ തകർത്തതായും IDF അറിയിച്ചു. അതേസമയം ഗാസയിൽ Israel വംശഹത്യ നടത്തുകയാണെന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി.
Gaza സിറ്റിയിൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് Israel സൈന്യം. ബോംബിങ്ങിനു പുറമെ ടാങ്കുകൾ രൂക്ഷമായ പീരങ്കി ആക്രമണമാണ് നടത്തുന്നത്. Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ ബുറേജ് ബറ്റാലിയനിലെ മിലിറ്ററി ഇന്റലിജൻസ് ഡെപ്യൂട്ടി മേധാവി സിം മഹ്മൂദ് യൂസഫ് അബു അൽഗീർ കൊല്ലപ്പെട്ടതായി സൈന്യം സ്ഥിരീകരിച്ചു. കൂടാതെ 10-ലധികം തീവ്രവാദികളെ ഇല്ലാതാക്കുകയും 20-ലധികം ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുകയും ചെയ്തു. Gaza സിറ്റിയിൽ പ്രവർത്തനം വിപുലീകരിക്കുന്നതിനോടൊപ്പം ഗാൻ യൂനിസിലും റാഫയിലും ഭീകരഭീഷണികൾക്കെതിരെ സൈന്യം പ്രവർത്തനം തുടരുകയാണ്. ഗാസയിലെ ഏറ്റവും വലിയ നഗരകേന്ദ്രത്തിൽ ഒരു വലിയ കരസേനാ നടപടി ഉണ്ടാകുമെന്ന് സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഓഗസ്റ്റ് അവസാനം മുതൽ ഏകദേശം 4,80,000 പലസ്തീനികൾ Gaza നഗരത്തിൽ നിന്ന് പലായനം ചെയ്തു. ശേഷിക്കുന്ന എല്ലാ നിവാസികളോടും തെക്കോട്ട് മാറാൻ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെക്കോട്ടുള്ള പ്രധാന പാതകളിലൊന്നായ സലാ അൽദീൻ റോഡ് അടച്ചുപൂട്ടുമെന്നും അൽ റഷീദ് തീരദേശ റോഡ് മാത്രം ഒഴിപ്പിക്കലിനായി തുറന്നിടുമെന്നും Israel സൈനിക വക്താവ് അവിചയ് അദ്രൈ പറഞ്ഞു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് Gaza നഗരത്തിലും സമീപ പ്രദേശങ്ങളിലുമായി ഏകദേശം 10 ലക്ഷം ആളുകൾ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. Israel സൈന്യം ഇപ്പോൾ പറയുന്നത് അവരിൽ പകുതിയോളം പേർ സമീപ ആഴ്ചകളിൽ പലായനം ചെയ്തിട്ടുണ്ടെന്നാണ്. അതേസമയം ഗാസയിൽ Israel വംശഹത്യ നടത്തുകയാണെന്ന ആരോപണങ്ങളെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അപലപിച്ചു. Hamas 2023 October 7-ൽ നടത്തിയ കൂട്ടക്കൊലയാണ് ഏറ്റവും വലിയ വംശഹത്യയെന്നാണ് ട്രംപ് പറഞ്ഞത്. Gaza സിറ്റിയിൽ സൈനിക സാന്നിധ്യം വിപുലീകരിക്കാനുള്ള Israel ഇന്റെ തീരുമാനത്തെ പിന്തുണച്ച ട്രംപ് ഗാസയിൽ 20-ൽ താഴെ ബന്ദികൾ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ എന്നും പറഞ്ഞു. Israel സൈനിക നീക്കത്തിലൂടെ ഈ ബന്ദികളെ തിരിച്ചുകൊണ്ടുവരാൻ സാധിച്ചേക്കുമെന്നും ട്രംപ് പറഞ്ഞു. International desk, Shekinah News.